വലിയൊരു അവസരമാണ് കിട്ടിയത്. അത് കുറച്ചെങ്കിലും വീഡിയോയിൽ പകർത്താനും ഒക്കെ സാധിച്ചു. അപ്പം അങ്ങനെ സരയൂ നദിയിൽ അല്ലെങ്കിൽ ആ തീരത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഉച്ചയ്ക്ക് അവിടുന്ന് ഭക്ഷണവും കഴിച്ച് ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഇപ്പം പുറപ്പെടുകയാണ്. അതായത് ഇതിനിടയിൽ ഞാൻ കഴിച്ച നേരെ നല്ല വെയിലായതുകൊണ്ട് പിന്നെ ഒരുപാട് കാര്യങ്ങൾക്കൊന്നും നിന്നില്ല. നേരെ എൻ്റെ റൂമിൽ കയറി കിടന്ന് ഉറങ്ങി. ഇപ്പം തന്നെ വൈകുന്നേരം 4 മണിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ എൻ്റെ ഈ റൂമിൽ നിന്ന് അയോധ്യ ക്ഷേത്രത്തിൻ്റെ അവിടേക്ക് എങ്ങനെയാണ് പോവുക, അല്ലെങ്കിൽ എത്ര ദൂരമുണ്ട് എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോണേ. പിന്നെ അതിൻ്റെ പരിസരമൊക്കെ കാണിക്കാം. എല്ലാവർക്കും സ്വാഗതം. നല്ല ബ്ലോക്കാണ്. ഇത് ഞാനങ്ങനെ വീഡിയോ കട്ട് ചെയ്യണില്ല എന്ന് വിചാരിക്കണു. ഇനി എത്രത്തോളം നടക്കുമെന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. നല്ല അതൊക്കെ അമ്പലത്തിലേക്ക് പോണതിൻ്റെ തിരക്കും കാര്യങ്ങളുമാണ്. ജയ് ശ്രീരാം. അവിടെ എപ്പോഴും ഭക്ഷണവും ഒക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കണ ഒരു സ്ഥലമാണ്. നിറയെ പോലീസ്. അയ്യോ, ഇവിടെ നായ നോക്കി, എൻ്റെ അമ്മ കിട്ടില്ല നായ. ഓയ് ഓ ഒരു പഴയ നഗരം എങ്ങനെയാണോ അത് തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. ഒന്നുമല്ലാതിരുന്ന അയോധ്യ, അല്ലെങ്കിൽ ഒട്ടും ഡെവലപ്മെന്റ് ഇല്ലാതിരുന്ന ഒരു സ്ഥലം, അതിൽ നിന്ന് മാറി മാറി ഇനിയും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. പതിയെ പതിയെ എന്തായാലും ഇത് ഒരുപാട് സൗകര്യങ്ങളുള്ള ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ല ഒരു സ്ഥലമായിട്ട് മാറട്ടെ. ഇവിടെ എന്താ നിൽക്കാൻ മനസ്സിലായി. നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോകുന്നതാണല്ലോ ഈ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കണേ. അത് മാത്രം നമുക്ക് കാണാം കേട്ടോ. ദേ ഇവിടെ ഒരു മന്ദിരമുണ്ട്. ഇതൊരു മന്ദിരമാണ് കണ്ടോ. ഇവിടെ എന്താ, അതും ഒരു അമ്പലമാണ് കണ്ടോ. ഞാൻ ഇത് സത്യം പറഞ്ഞ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രസമുണ്ട് അല്ലേ? ഓ നൈസ്.
സീതാറാം സീതാറാം. അവരിങ്ങനെ അങ്ങനത്തെ മുണ്ടെടുത്തത് കൊണ്ട് ഈ ഡാൻസിനൊക്കെ പോണ പോലൊരു ഫീല്. പിന്നെ ഇതാ ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ഞാൻ കാണിക്കാമേ. ആ കാണുന്ന ബിൽഡിംഗ് അവിടെ സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമാണ്. അപ്പം ഇവിടെ എന്താ രഘുപതി ലഡു പ്രസാദം കൗണ്ടർ. ഓക്കെ, അപ്പൊ അന്നപ്രസാദം ഈ പറഞ്ഞ പോലെ എല്ലാ സമയത്തും കിട്ടും. പിന്നെ അതിന് മുമ്പ് അത് അതിൻ്റെ ഉള്ളിൽ ചെന്ന് ഒരു നമ്മുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ കൊടുത്ത് ഒരു ടോക്കൺ തരും. ആ ടോക്കൺ അതിൻ്റെ എൻട്രിയിൽ ഒരാളിരിക്കുന്നുണ്ട്, ആൾക്ക് കൊടുക്കണം. അപ്പൊ പോയിട്ട് ഭക്ഷണം കഴിക്കാം. ഇപ്പം നമ്മള് ഇതാണ് ഇവിടുത്തെ ഒരു എൻട്രി. എൻട്രി മീൻസ് അമ്പലത്തിന്റെ അങ്ങോട്ടേക്ക് കടക്കുന്ന ഭാഗമാണിത്.
അപ്പോൾ ആ വഴി ഞാൻ അങ്ങോട്ട് കടന്നപ്പോൾ അവിടുത്തെ ആ സെക്യൂരിറ്റി എന്നെ തടഞ്ഞു. ഈ വഴിയല്ല, ഈ വഴി പോകണം എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ആ കടന്ന ആ ഗേറ്റ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞാൽ വളരെ അടുത്ത് നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ ആ, അതായത് എന്താ പറയുക, ഫോണും കാര്യങ്ങളൊക്കെ വെക്കുന്ന കോമ്പൗണ്ടിലേക്ക് എത്തുക. പക്ഷേ ഇത് എന്ന് പറയുന്നത് കുറച്ച് വളവാണ്, എന്നാലും വലിയ കുഴപ്പമില്ല. എന്താ പറയുക, അപ്പം നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക്, ഇപ്പം ഞാൻ ഇതിൻ്റെ മുമ്പുള്ള വീഡിയോയിൽ ഞാൻ താമസിച്ച സ്ഥലം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഒരു പ്രോപ്പർട്ടി കാണിച്ച സ്ഥിതിക്ക് ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക് കറക്റ്റ് എത്ര ദൂരമുണ്ട് എന്നുള്ളത് മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പം ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ഇന്നലെ രാത്രി വന്നപ്പോൾ ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. പണ്ടൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടല്ലേ ഈ ചാണകമൊക്കെ ഇങ്ങനെ ആക്കി വെക്കുന്നത്. എന്തായാലും അങ്ങനെ പഴയ പഴയ കുറേ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ആണല്ലോ ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഭക്ഷണം കൊടുത്ത സ്ഥലമാണ്, പക്ഷേ പശുക്കൾ അവിടെ നിന്ന് പാത്രമൊക്കെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്.
എന്തായാലും ഈ അയോധ്യയിൽ വരുമ്പോൾ രാമക്ഷേത്രത്തിലേക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സേവനം ചെയ്യുന്ന ഒരുപാട് ആളുകളെ കണ്ടു, ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരുപാട് പേരെ കണ്ടു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ എത്താറായി. എപ്പോഴും ഫുൾ ടൈം ഇവിടെ അനൗൺസ്മെൻറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലത് കുട്ടികളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ഞാൻ ക്ഷേത്രത്തിൽ ഇന്നലെ പോയി തൊഴുതേൻ്റെ ഒരു അനുഭവത്തിൽ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മിസ്സാവേണ്ട ഒരു കാര്യം അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവരൊരു ഗ്രൂപ്പായിട്ട് തന്നെ നിൽക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും എനിക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഫീൽ ചെയ്തില്ല കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാത്രേ ഉള്ളൂ. അപ്പം നമ്മൾ മെയിൻ എൻട്രൻസിൻ്റെ അങ്ങോട്ടേക്ക് എത്തി കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് സമയം കൊണ്ട് നമ്മൾ നമ്മുടെ റൂമിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തി. ഇനി ഇവിടെ നിന്ന്, അതായത് ഇപ്പം കാണുന്നൊരു കൗണ്ടർ ഞാൻ ഇതും മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഇത് എല്ലാവർക്കും ഒരു അറിവാവട്ടെ എന്ന് വെച്ചിട്ടാണ്. ഈ ഭാഗത്തൂടെ നമ്മൾ സ്കാൻ ചെയ്യണം. അതായത് നമ്മുടെ വലിയ ബാഗാണെങ്കിലും നമ്മളുടെ ബോഡി ചെക്കപ്പും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുക. ആ ഉള്ളിലേക്ക് കടന്നതിന് ശേഷമാണ് നമ്മൾ ഫോണും ബാഗും എല്ലാം വെക്കുക കേട്ടോ. പിന്നെ ഫോൺ വെക്കുമ്പോഴും അല്ലെങ്കിൽ ബാഗ് വെക്കുമ്പോഴും ഒക്കെ നമുക്ക് തന്നെ ആ ലോക്കറിൻ്റെ കീ നമുക്ക് തരും. അത് നമ്മൾ കൃത്യമായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ബാഗ് വെച്ചതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മളത് എടുക്കാൻ, റിട്ടേൺ എടുക്കാനായിട്ട് നമുക്ക് ആ സ്ഥലമുണ്ടാവുക. അപ്പം അതൊന്നും കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ അവിടെ ഇല്ല എന്നുള്ളതാണ്. വളരെ വൃത്തിയായിട്ട് നല്ല രീതിയിലാണ് അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് എടുത്ത് പറയാതിരിക്കാനാവില്ല. അപ്പം എന്തായാലും ഈ കാണുന്ന കൗണ്ടറിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഉള്ളിലേക്ക് കടന്ന് നമ്മൾ ഫോൺ വെക്കുന്ന ആ ഭാഗത്തോട്ടേക്ക് നമ്മൾ എത്തും കേട്ടോ. അപ്പം അങ്ങനെ ഇവിടേക്ക് എത്തി. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല തിരക്കുണ്ട്. പിന്നെ ഇപ്പം ഞാൻ, അതായത് ഞാൻ ഇന്നലെ പോയി തൊഴുതതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് തൊഴുന്നതിന് പ്രത്യേക വേറൊരു കാരണം കൂടെയുണ്ട്. അതായത് ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ അയോധ്യയിൽ വന്നതിൻ്റെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടിട്ട് എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ്, അദ്ദേഹം പഞ്ചവാദ്യ കലാകാരനാണ്. അപ്പം ഇവിടെ ക്ഷേത്രത്തിൽ പല്ലക്കുത്സവത്തിൻ്റെ ഭാഗമായിട്ട് 10-12 മേളക്കാരായിട്ട് ഞങ്ങളിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റ് ഇട്ടു. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി അതിൻ്റെ ഒരു വീഡിയോ എനിക്കിട്ട് തന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് കാണാൻ വരാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്താ പറയുക വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വീഡിയോയുടെ കാര്യം അത്ര ഉറപ്പില്ല, മാക്സിമം നോക്കാം, എന്തായാലും നാളെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ക്ഷണം കിട്ടിയതിൻ്റെ പേരിലാണ് അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാനൊരു ഉത്സവം നടക്കുന്നതിനെ അറിയുന്നത് കേട്ടോ. വലിയൊരു പ്രതീക്ഷയോടുകൂടെയാണ് ഇപ്പോൾ ഇവിടെ ഫോണൊക്കെ വെച്ചിട്ട് പോകാൻ പോണത്. ആളുടെ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നത്. നമ്മുടെ ഫോൺ അങ്ങോട്ട് അലൗഡ് അല്ലല്ലോ. അപ്പം അതുകൊണ്ട് എത്രത്തോളം എടുക്കാൻ പറ്റും എന്നൊന്നും അറിയില്ല. അപ്പം ഇപ്പം ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് ആ പല്ലക്കുത്സവം. അതായത് ഭഗവാനെ പല്ലക്കിലിരുത്തി 3 തവണ പ്രദക്ഷിണം ചെയ്യുന്നതാണ് ഈ ഒരു ആഘോഷം എന്ന് പറയുന്നത്. ഇനി ബാക്കി എന്താ പറയുക ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ കുറച്ച് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അതൊക്കെ കാണാം കേട്ടോ.
അപ്പൊ അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ചടങ്ങ്, പല്ലക്കി എന്ന് പറയുന്ന ആ ചടങ്ങിൽ പങ്കെടുക്കാനും അതേപോലെ തന്നെ ആ എന്താ പറയാ അത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തത് ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. പക്ഷെ എന്താ പറയാ, എത്ര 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 നന്ദി പറഞ്ഞാലും കലാമണ്ഡലം രാഹുൽ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ഒരു എന്താ പറയാ നന്ദി പറഞ്ഞ് വാക്കുകളിൽ ഒതുക്കാൻ പറ്റില്ല. കാരണം അത്രയും വലിയൊരു അവസരമാണ് കിട്ടിയത്. അത് കുറച്ചെങ്കിലും വീഡിയോയിൽ പകർത്താനും ഒക്കെ സാധിച്ചു. അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടെ ഞാൻ ഈ വീഡിയോയിലൂടെയും കൂടെ ആളോടുള്ള നന്ദി പറയാണ്. ശരിക്കും ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ. കാരണം ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇപ്പൊ ആ സമയത്ത് അവിടെ തൊഴുന്നവർക്കൊക്കെ അത് കാണാൻ പറ്റും. പക്ഷെ എന്നാലും ആ പരിപാടി നടക്കുന്ന അതിൻ്റെ ഉള്ളിൽ തന്നെ എനിക്കിരിക്കാനും അത് നേരിട്ട് കാണാനും, വേറെയും കുറച്ച് കലാപരിപാടികൾ, പാട്ടുകൾ, ചിലർ മന്ത്രം ചൊല്ലുന്നു, പാട്ടുകൾ പാടുന്നു, സീതാ കല്യാണമൊക്കെ അവിടെ പാടിയിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മളല്ലേ ഇങ്ങനെ കോരി തരിച്ചു പോകും, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പം എന്തായാലും ഒരിക്കൽ കൂടെ ഇങ്ങനൊരു അവസരം തന്നതിന് രാഹുലിൻ്റെ അദ്ദേഹത്തോട് ഞാനുള്ള സ്പെഷ്യൽ thank you പറയണു.